Alappuzha യിലെ പൂങ്കാവ് ഗ്രാമം ഇപ്പോഴും നടുക്കത്തോടെയാണ് നിൽക്കുന്നത്. ഒരു വാർത്ത കേട്ട് ഇപ്പോൾ അവിടുത്തെ നാട്ടുകാർക്കടക്കം ആ നടുങ്ങൽ മാറിയിട്ടില്ല എന്ന് പറയണം. ഇപ്പോൾ കേരളക്കര ആകെ തന്നെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു കൊലപാതകമാണ് സംഭവിച്ചിരിക്കുന്നത്. Alappuzha യിലെ 60-കാരിയെ സഹോദരൻ കൊന്ന് കുഴിച്ചു മൂടിയ സംഭവത്തിലാണ് ഇപ്പോൾ പൂങ്കാവ് ഗ്രാമമാകെ നടുങ്ങിയിരിക്കുന്നത്. പൂങ്കാവ് വടക്കൻ പറമ്പിൽ Rosamma യെ സഹോദരൻ Benny കൊന്ന് കുഴിച്ചു മൂടുകയായിരുന്നു. 61 വയസ്സായിരുന്നു Rosamma യ്ക്ക്. സഹോദരൻ Benny ക്ക് 63 വയസ്സും. ഇത് വിശ്വസിക്കാൻ പോലും പ്രയാസമാണെന്ന് നാട്ടുകാരും ഇവരുടെ ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളുമൊക്കെ പറയുന്നുണ്ട്. Rosamma യുടെ രണ്ടാം വിവാഹത്തിന്റെ പേരിൽ ഇവർ തമ്മിൽ നിലനിന്നിരുന്ന തർക്കമാണ് കൊലപാതകത്തിലേക്ക് കലാശിച്ചതെന്നാണ് Police ഇന്റെ ആദ്യ നിഗമനത്തിൽ തന്നെ പുറത്തുവരുന്ന കാര്യം. ഏറെ നാൾ മുൻപ് ഭർത്താവ് ഉപേക്ഷിച്ചു പോയ Rosamma യ്ക്ക് 2 മക്കളാണുള്ളത്. നിലവിൽ സഹോദരൻ Benny ക്കൊപ്പമായിരുന്നു Rosamma യുടെ താമസം. ഇതിനിടെ വീണ്ടും ഒരു വിവാഹം കഴിക്കാൻ Rosamma ആഗ്രഹിച്ചിരുന്നു. കൈനകരിയിലെ ഒരു വിവാഹ ദല്ലാൾ മുഖേന വിവാഹകാര്യവും ശരിയായി. മെയ് 1-ന് വിവാഹം നടത്താനും നിശ്ചയിച്ചിരുന്നു. ഇതിനിടെയാണ് ഈ കൊലപാതകം നടന്നത്. ഏറെ പ്രിയപ്പെട്ടവരായിരുന്ന ഇരുവരുമെന്നും ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ള ചോദ്യവുമാണ് ബന്ധുക്കൾക്ക് തന്നെ ഉയരുന്നത്. ഇരുവരും തമ്മിൽ നല്ല സ്നേഹമാണെന്നും ആദ്യ ഭർത്താവ് ഉപേക്ഷിച്ചു പോയപ്പോൾ അവരെ പൊന്നുപോലെ നോക്കിയത് ഈ സഹോദരൻ Benny യാണെന്നും അദ്ദേഹത്തിന് ഒരിക്കലും തന്റെ സഹോദരിയോട് ഇങ്ങനെ കാണിക്കാനാകില്ല എന്നുമാണ് ഇപ്പോൾ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നത്. എല്ലാവർക്കും ഒരേ അഭിപ്രായമാണ് പറയാനുള്ളതെന്നും ശ്രദ്ധേയമായ കാര്യമാണ്. ഏറെ നാൾ മുമ്പ് ഭർത്താവ് ഉപേക്ഷിച്ചു പോയ Rosamma യ്ക്ക് താങ്ങും തണലുമായി നിന്ന സഹോദരനാണ് Benny. അങ്ങനെയുള്ള ഒരാൾ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് സഹോദരിയെ കൊലപ്പെടുത്തുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഏപ്രിൽ 18 മുതൽ Rosamma യെ കാണാനില്ലായിരുന്നു. എന്നാൽ ഈ വിവരം Police ഇൽ അറിയിച്ചിട്ടുമില്ല. പിന്നീട് Benny തന്നെ താൻ സഹോദരിയെ കൊന്നു വീട്ടുവളപ്പിൽ കുഴിച്ചുമൂടിയെന്ന് ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഇവർ Police ഇനെ വിവരം ധരിപ്പിക്കുകയായിരുന്നു. പിന്നീട് Police chettikadu ഉള്ള വീട്ടിലെത്തി പരിശോധന നടത്തി. 17-ന് രാത്രിയാണ് Rosamma യെ കൊന്നതായാണ് Benny യുടെ മൊഴിയിൽ തന്നെ പറയുന്നത്. ഇരുവരും രണ്ടാം വിവാഹത്തെക്കുറിച്ച് സംസാരിച്ച് വാക്കേറ്റമുണ്ടായതിന് പിന്നാലെ ചുറ്റിക കൊണ്ട് Rosamma യുടെ തലക്കടിക്കുകയായിരുന്നുവെന്ന് Police പറയുന്നുണ്ട്. മരണം ഉറപ്പായതിനു ശേഷം വീടിന്റെ പിൻഭാഗത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടു എന്നാണ് Benny പറയുന്നത്. ഇതനുസരിച്ചാണ് ഇവിടെ എത്തി കുഴിച്ച് പരിശോധിച്ച് നടത്തിയതെന്നും Police തന്നെ പറയുന്നുണ്ട്. Benny തന്നെയാണ് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞതെന്നും അന്വേഷണത്തിലേക്ക് നീങ്ങേണ്ടി വന്നില്ല എന്നും പറയുന്നു. ഇവിടെ നിന്ന് തന്നെയാണ് Rosamma യുടെ മൃതദേഹവും കണ്ടെത്തിയത്. സംഭവത്തെ തുടർന്ന് സ്ഥലത്ത് നാട്ടുകാർ തടിച്ചുകൂടിയിരുന്നു. വളരെ വികാരനിർഭരമായിട്ടായിരുന്നു പ്രതിയായ Benny പ്രതികരിച്ചത്. മൃതദേഹം കുഴിച്ചിട്ട സ്ഥലം പറഞ്ഞു കൊടുത്തതും Benny യായിരുന്നു. Police ഇനോട് നടന്നത് എന്താണെന്നും കൊല ചെയ്ത രീതിയും പ്രതി വിശദീകരിച്ചു. കൊലപാതകത്തിന് ഉപയോഗിച്ച ചുറ്റിക വീടിന് പരിസരത്തു നിന്ന് കണ്ടെത്തിയെന്നും Police പറയുന്നുണ്ട്. ഇതിനിടെ Rosamma യും Benny യും തമ്മിൽ സ്വർണ്ണ പണയം വെക്കുന്നതിന്റെ പേരിലുള്ള വഴക്കുണ്ടായതിനായും ബന്ധുക്കൾ Police ഇന് മൊഴി നൽകിയിട്ടുണ്ട്. ഇതേക്കുറിച്ചും തന്നെ Police അന്വേഷണം നടത്തുന്നുണ്ടെന്ന് അറിയിച്ചു.
എന്തായാലും പ്രിയപ്പെട്ട സഹോദരൻ തന്റെ പെങ്ങളെ പൊന്നുപോലെ നോക്കിയിരുന്ന ഒരു സഹോദരൻ ഇങ്ങനെ ചെയ്യുമോ എന്നാണ് എല്ലാവരുടെയും സംശയം. ആർക്കും വിശ്വസിക്കാനാകുന്നില്ല. അത്രമാത്രം സ്നേഹമായിരുന്നു ഇരുവരും തമ്മിലുണ്ടായിരുന്നത് എന്ന് വീണ്ടും വീണ്ടും പറയുകയാണ് എല്ലാവരും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.